A apple, B banana, C carrot. ആ, നമ്മുടെ ഇല്ല, വേറെ സാധനം എനിക്കറിയാം. ഇത് മുന്തിരിങ്ങ. ഇത് ചക്ക.
ചക്ക.
ഇത് പുട്ടുള്ള പുടുപ്പുള്ള കാശിയുടെ വീട്ടിലൊക്കെ പറിക്കുന്ന ഇത് പുട്ടുള്ള. ഞാനിത് പറയാം. ഇത് മാങ്ങ. ഇത് മാങ്ങ. വാ, ഇരിക്കടാ. ഇന്നാലേ എനിക്ക് കഥ പറയാൻ പറ്റത്തുള്ളൂ. ഉണ്ടതില്ലേ ചീക്കേ?
ഇവിടെ.
ഇത് ഞാൻ പറഞ്ഞ, നാരങ്ങ ഞാൻ പറഞ്ഞുതരാം ഇന്ന്. ആ, ഞാൻ പറഞ്ഞുതരാം. ഹോ, സോബറി വാ, സോബറി പറഞ്ഞുതരാം. H കോഴി.
കോഴി.
ഐസ്, ഐസ് തണുപ്പ്. J jam.
കൈ വേണം.
ആ, കൈ കഴുകുന്നില്ല. ജാം. K
നമ്മളെ വീട്ടിൽ കേറാനാണ്.
Singer.
നമ്മളെ വീട്ടിൽ.
L lion. S V മുട്ട. O orange.
Orange.
Pencil, pencil.
ബുക്കിൽ വയ്ക്കണം.
O കാക്കത്തൂവൽ. R എലി.
എലി.
സൺ സൂര്യൻ.
സൂര്യൻ.
ആകാശത്തിലെത്ത സൂര്യൻ.
ആകാശത്തിലുള്ള സൂര്യൻ.
ആ, ആകാശത്തിലെ സൂര്യൻ. T T മരം.
മാങ്ങ പിക്കണം.
ആ, യു യു കൊട.
കൊട. കൊട മഴയത്ത് കുക്കര കൊട.
ആ, മറ്റേ van full bus. Van, van U van bus U van. W W watch.
Watch.
Door sunrise. Y Y കപ്പൽ.
കപ്പലിൽ വെള്ളം പോണ.
Is zebra.
Zebra. സിംഗോനെ.
അപ്പൊ അത് മതി. നമുക്ക് ഈ ആനയ്ക്ക് എവിടെ കാണിച്ചു കൊടുക്കണം? എവിടെയാണ് പഴമെന്ന് കാണിച്ചു കൊടുക്കണം? ആനയ്ക്ക് ആ മരത്തിന്റെ അവിടെയാണ് കാണിച്ചു കൊടുക്കാനുള്ളത്. അപ്പം ഈ കുതിരയ്ക്ക് എവിടെ കാണിച്ചു കൊടുക്കണം? കുതിരയ്ക്ക് ഇവിടെ കാണിച്ചു കൊടുക്കണം. അയ്യോ, അത് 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 സർക്കിൾ കളിക്കാണ്. ഈ മീനിന്റെ കുഞ്ഞുങ്ങൾ എവിടെയാണ് പോകണ്ടേ? ഇവിടെ മഴ.